പലതരം പായസങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും 800 ലിറ്ററോളം പാലടപ്രഥമൻ ഉണ്ടാക്കുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. ഞാനിത് കാണാൻ വേണ്ടി അവിടെ എത്തിയത് ഏകദേശം രാത്രി 9 മണിയായിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും പായസം നിറയ്ക്കാനുള്ള ബോട്ടിലുകളൊക്കെ ലേബിളിട്ടത് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. ഈ പരിപാടിയുടെ സൂത്രധാരനാട്ടോ ഒന്നും അറിയാത്ത പോലെ ഇവിടെ ഫുഡ് അടിക്കുന്നത്. ഈ പായസത്തിന്റെ പിന്നിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യം തന്നെ പാലിന്റെ കാര്യമാണ്. മിൽമ 5 ലിറ്ററിന്റെ പാക്കറ്റ് പാലിറക്കിയിട്ട് ആദ്യമായിട്ട് പാലക്കാട് ജില്ലയിൽ നമുക്കാട്ടോ കിട്ടിയത്. അങ്ങനെ ദാ ചേട്ടന്മാർ പായസപ്പണി തുടങ്ങിയിട്ടുണ്ട്. ഈ ഓട്ടുരുളിക്കും കുറച്ച് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഏകദേശം 40 വർഷത്തോളം പഴക്കമുള്ള ഈ ഓട്ടുരുളി നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് 5 ലക്ഷം രൂപ ചെലവായെന്നാണ് കേട്ടോ എനിക്ക് അവരുടെ നിന്ന് അറിയാൻ സാധിച്ചത്. ഈ പാലൊന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇളക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇളക്കുന്നതിന്റെ കൂട്ടത്തിൽ ഞാനും വാങ്ങിയൊന്ന് ഇളക്കിയേ. പക്ഷെ കാണുന്നത് പോലെ അത്ര സുഖമൊന്നും അല്ല കേട്ടോ, നല്ല പാടുണ്ടായിരുന്നേ. ലിറ്ററിന് 230 രൂപ വരെയുള്ള ഈ പാലട പ്രഥമൻ നമ്മൾ കൊടുത്തത് വെറും 99 രൂപയ്ക്കായിരുന്നേ. അതാണ് കേട്ടോ ഈ പായസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പുറത്തെ വശത്ത് പായസപ്പണി തകൃതിയിൽ നടക്കുമ്പം ദാ ഇവിടെ സാംബശിവന്റെ ടീമിന്റെ അടിപൊളി ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ 7-8 മണിക്കൂറിന് ശേഷം നമ്മുടെ കാത്തിരിപ്പിനൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ദാ ഫസ്റ്റ് ട്രിപ്പ് 200 ലിറ്റർ പായസമായിട്ടുണ്ട്. പിന്നെ ഈ പായസമൊക്കെ തണുത്ത ശേഷം കുപ്പിയിലാക്കിയപ്പോഴേക്കും നേരമൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നേ. ഇതിന്റെ സൂത്രധാരനായിരുന്നു എന്ന് പറഞ്ഞ വിപിൻനാഥിന്റെ ടീമിന്റെയും കൂടെ ഇതിന്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. Tata, bye bye.